നാദാപുരം ഉപജില്ലാ കലോത്സവത്തിന്റെ മൂന്നാം ദിനമാണിന്ന്. കുട്ടികൾക്കും മനസ്സുകൊണ്ട് കുട്ടികളായവർക്കും ശിശുദിനാശംസകൾ നേർന്നുകൊണ്ട് ഇന്നത്തെ ദിവസം ഭക്ഷണശാലയിൽ നിന്ന് തന്നെ തുടങ്ങാം. കലവറയിൽ നാണുവേട്ടനും കൂട്ടാളികളും നേരത്തെ തന്നെ കലാപരിപാടികൾ തുടങ്ങിയിട്ടുണ്ട്. വറുത്തരച്ച സാമ്പാറിന്റെ മണമാണ് ഇവിടെയാകെ. നാണുവേട്ട, എത്ര കാലമായി ഈ കലോത്സവ രംഗത്ത് ഏഹ്, ഭക്ഷണം ഉണ്ടാക്കാൻ തുടങ്ങിയിട്ട്?
ഇരുപത് വർഷമായി. കോഴിക്കോട് സിറ്റി ഉപജില്ല മുതൽ ഇങ്ങോട്ട് ഇരുപത് വർഷം.
കോഴിക്കോട് മാത്രമാണോ ഭക്ഷണം ഉണ്ടാക്കുന്നത്, അല്ലെ പുറത്ത് എവിടെയെങ്കിലും പോകാറുണ്ടോ?
വടകര വടകര ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ കാസർഗോഡ് പോയിട്ടുണ്ട്. ഇതൊക്കെ എല്ലായിടത്തും പോയിട്ടുണ്ട്.
എപ്പോഴും ഇതേ ആളുകളാണോ കൂടെ ഉണ്ടാവാറ്, അല്ലെ വേറെ ആൾക്കാരുണ്ടാവും?
കൂടുതൽ ആളുണ്ടാവും. ഇവർ മാത്രമല്ല, ഇതിൽ കൂടുതൽ ആളുണ്ടാവും.
ഇന്നത്തെ സ്പെഷ്യൽ എന്താണ്?
ഇന്ന് സാമ്പാർ, എറശ്ശേരി, അച്ചാർ, പച്ചടി, ഉപ്പേരി, മസാലക്കറി, പായസം, രസം ഇതൊക്കെ ഉണ്ട്.
ദേ പായസം നമ്മുടെ പിറകിൽ ഇങ്ങനെ തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നമുക്ക് പായസം വേ- ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ചേട്ടനോട് ചേട്ടൻ്റെ അനുഭവം ചോദിക്കാം. ചേട്ടൻ്റെ പേരെന്തേട്ടാ?
എൻ്റെ പേര് ബാബു.
ചേട്ടൻ എത്ര കാലമായി നാണുവേട്ടൻ്റെ കൂടെ ഇങ്ങനെ ഫുഡ് ഉണ്ടാക്കാൻ പോകാൻ തുടങ്ങിയിട്ട്?
രണ്ട് കൊല്ലത്തോളമായി. കഴിഞ്ഞ ഒരു ആർ എസ് സി കലോത്സവത്തിനെല്ലാം പായസം വെച്ച് എല്ലാവർക്കും സന്തോഷമായി.
ഈ നാദാപുരം ഉപജില്ലാ കലോത്സവത്തിന് എന്തെങ്കിലും പ്രത്യേകത ഉള്ള, ഒരു ഭക്ഷണ കമ്മിറ്റിക്ക് എന്തെങ്കിലും പ്രത്യേകത ഉള്ളതായിട്ട് ചേട്ടന് തോന്നിയോ?
കമ്മിറ്റി പ്രത്യേകത തന്നെ, ഇവിടെ നല്ല അച്ചടക്കവും ചിട്ടയിലുള്ള കമ്മിറ്റി മെമ്പർമാരാണ്. സദാസമയം ഞങ്ങളുടെ കൂടെ ഉണ്ടാവും ഇപ്പോൾ.
നമ്മുടെ ഭക്ഷണ കമ്മിറ്റി ഒരു ആവേശ കമ്മിറ്റി തന്നെയാണ്. എല്ലായിടത്തും ഓടി നടന്ന് പാട്ടും ബഹളവുമായൊരു കമ്മിറ്റി. ഞാനിവിടെ വന്നപ്പോൾ തൊട്ടേ ചിരിച്ചും കളിച്ചും ഇവിടെ എല്ലാവരും ഇങ്ങനെ ഓടി നടന്ന് പണിയെടുത്തുകൊണ്ടേ ഇരിക്കുകയാണ്. നമ്മളോട് ഇതിൻ്റെ പ്രവർത്തനങ്ങളെ പറ്റി ചെയർമാൻ അഡ്വക്കേറ്റ് കെ എം രഘുനാഥൻ നമ്മളോട് സംസാരിക്കും.
കലാമേളയുടെ മൂന്നാം ദിനമാണിന്ന്. കഴിഞ്ഞ രണ്ട് ദിനവും മൂവായിരത്തിലധികം ആളുകൾ ഭക്ഷണം ഓരോ ദിവസമായി കഴിച്ചിട്ടുണ്ട്. ഇന്ന് ഞങ്ങൾ കുറച്ചുകൂടി വർദ്ധിപ്പിച്ച് നാലായിരത്തി അഞ്ഞൂറോളം ആളുകളെ പ്രതീക്ഷിക്കുന്നു. നാളെ അതിലേറെ പ്രതീക്ഷിക്കുന്നു. എല്ലാ ഒരുക്കപ്പാടുകളും ഞങ്ങൾ പൂർത്തിയായി കഴിഞ്ഞു.
ഏകദേശം എത്ര രൂപയുടെ ചിലവ് ഈ കലോത്സവത്തിൻ്റെ ഭാഗമായിട്ട് ഭക്ഷണത്തിന് വരുന്നുണ്ടാവും? അതുപോലെ ഇതിൻ്റെ ചിലവ് എങ്ങനെയാണ് കണ്ടെത്തുന്നത്?
ചിലവ് കണക്കുകൂട്ടൽ അത്ര എളുപ്പമല്ല. എങ്കിലും കഴിഞ്ഞ പ്രാവശ്യത്തെ കലാമേള നടത്തിയ ആ ഒരു കണക്ക് മാത്രമേ ഞങ്ങളെ കയ്യിലുള്ളൂ. വിപണിയിൽ സാധനങ്ങൾക്കൊക്കെ വലിയ രീതിയിലുള്ള വില വർധനവുള്ളതുകൊണ്ട് കൃത്യമായ കണക്ക് പറയാൻ കഴിയില്ലെങ്കിലും ഏഴ് ലക്ഷത്തോളം രൂപ ഭക്ഷണ കമ്മിറ്റിക്ക് വേണ്ടി മാത്രം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. അതിന് അനുസരിച്ചുള്ള കളക്ഷനും സംവിധാനങ്ങളിലേക്കും ഞങ്ങളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഈ ഭക്ഷണശാലയുടെ പ്രവർത്തനങ്ങളെ പറ്റി കൺവീനർ സി പി അഖിൽ നമ്മളോട് വിശദീകരിച്ചു തരും.
നമ്മളിവിടെ സ്റ്റാളുകളായിട്ടാണ് ഭക്ഷണം നൽകുന്നത്.
ഏകദേശം അഞ്ച് സ്റ്റാളുകൾ, കൗണ്ടർ നമ്പർ വണ്ണ് മുതൽ ഫൈവ് വരെ നമ്മൾ കൊടുക്കുന്നത് പാർട്ടിസിപ്പൻസിനും കുട്ടികൾക്കുമാണ്. അത് കഴിഞ്ഞിട്ട് ഒഫീഷ്യൽസും ജഡ്ജസിനുമായിട്ട് വേറൊരു കൗണ്ടറായിട്ടാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. കൂടാതെ ഓരോ ദിവസവും റിവ്യൂ മീറ്റിംഗ്, ഭക്ഷണം നൽകിയതിന് ശേഷം ഭക്ഷണം വിളമ്പിയ ആളുകൾക്ക് റിവ്യൂ മീറ്റിംഗ് നടത്തിക്കൊണ്ട് എന്തൊക്കെ പോരായ്മകളാണ് ഉള്ളത് അതൊക്കെ പരിഹരിച്ചാണ് പിന്നെ പിറ്റേ ദിവസം ഞങ്ങൾ ഇവിടെ എത്തുന്നത്. കൂടാതെ ഭക്ഷണം വിളമ്പുന്ന സമയത്ത് അതിന് മുന്നോടിയായിട്ടും ഞങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഈ ടീച്ചേഴ്സിനൊക്കെ ഇരുത്തിക്കൊണ്ട് മീറ്റിംഗ് കൂടിയിട്ട് എല്ലാം ഓരോ കൗണ്ടറിലും എത്ര ആളുകൾ വേണോ അത്രയും ആളുകളെ സെറ്റ് ചെയ്തുകൊണ്ടാണ് ഈ ഒരു ഭക്ഷണശാല മുന്നോട്ടേക്ക് പോകുന്നത്.
ഇന്നത്തെ ഭക്ഷണശാലയുടെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഇന്ന് ഭക്ഷണം വിളമ്പുന്നത് മുഴുവൻ വനിതകളാണ്. അതിനെക്കുറിച്ച് നമ്മളോട് നാദാപുരം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഖില മാരിയാട്ട് സംസാരിക്കും.
നാദാപുരം ഉപജില്ലാ സ്കൂൾ കലോത്സവം വളരെ മികച്ച രീതിയിൽ മുന്നോട്ട് പോകുമ്പോൾ ഭക്ഷണ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇന്ന് ശിശുദിനത്തിൽ കൂടെ വനിതകളുടെ വലിയ രീതിയിലുള്ള പ്രാതിനിധ്യം ഇവിടെ ഉറപ്പുവരുത്തിയിരിക്കുകയാണ്. ഈ ഭക്ഷണ കമ്മിറ്റിയിൽ ഈ വനിതകളുടെ സാന്നിധ്യവും കൂടെ ഇന്ന് മികവേറുമ്പോൾ തീർച്ചയായിട്ടും കഴിഞ്ഞ രണ്ട് ദിവസത്തെ പെർഫോമൻസിനനുസരിച്ചിട്ട് മികവുറ്റതാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമത്തിലാണ് ഞങ്ങളെല്ലാവരും. മികച്ച രീതിയിലുള്ള ഭക്ഷണം നൽകാനും നല്ല രീതിയിലുള്ള ക്രമീകരണം നടത്തുവാനും പ്രത്യേകിച്ച് വളണ്ടിയർമാരുടെയൊക്കെ തന്നെ വലിയ തോതിലുള്ള സഹകരണത്തോടു കൂടെ നല്ല രീതിയിൽ ഇതിനെ വിജയിപ്പിക്കാൻ വേണ്ടി കഴിഞ്ഞു എന്നുള്ളത് തന്നെയാണ് കഴിഞ്ഞ രണ്ട് ദിവസത്തെ നമ്മുടെ വിശകലനത്തിൻ്റെ ഭാഗമായിട്ട് നമുക്കറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. വരും ദിവസങ്ങളിലും നല്ല രീതിയിൽ പൂർത്തീകരിക്കാൻ കഴിയുമെന്ന് തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസവും.
ഈ ഭക്ഷണശാലയുടെ നേതൃത്വം വഹിക്കുന്നത് കെ പി എസ് ടി എ എന്ന അധ്യാപക സംഘടനയാണ്. ഈ സംഘടനയുടെ സംസ്ഥാന കമ്മിറ്റി അംഗം രഞ്ജിത് കുമാർ നമ്മോട് സംസാരിക്കുന്നു.
നാദാപുരം ഉപജില്ലയിലെ ഈ വർഷത്തെ മേളയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് കഴിഞ്ഞ ഒരു പത്ത് മുപ്പത് വർഷത്തിൽ നിന്നും തികച്ചും വ്യത്യസ്തമായി ഓരോ സബ് കമ്മിറ്റികൾക്കും സബ് കമ്മിറ്റികളുടെ ചുമതലയും ഓരോ അധ്യാപക സംഘടനകൾക്ക് നൽകിക്കൊണ്ട് മാനുവൽ അനുസരിച്ച് ആദ്യമായി നടക്കുന്നൊരു മേളയാണിത്. അതിൻ്റെ ഒരു ആവേശവും വീറും നമ്മുടെ ഈ കലോത്സവ നഗരിയിൽ കാണാനുണ്ട്. ഓരോ കമ്മിറ്റിയും ഏറ്റവും നല്ല രീതിയിൽ അത് എങ്ങനെ ഭംഗിയായി നിർവഹിക്കാമെന്നുള്ള രീതിയിലുള്ള പ്രവർത്തനമാണ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മളെ സംബന്ധിച്ച് കെ പി എസ് ടി എ സംബന്ധിച്ച് നാദാപുരത്ത് ഏഴ് ആറ് ബ്രാഞ്ചുകളാണുള്ളത്. ഒന്നോ രണ്ടോ ബ്രാഞ്ചുകൾക്ക് ഓരോ ദിവസത്തെ ചുമതല നൽകിക്കൊണ്ട് അഞ്ച് വ്യത്യസ്ത കൗണ്ടറുകളിൽ നല്ല രീതിയിലാണ് നമ്മൾ ഭക്ഷണ വിതരണം നടത്തിയത്. രണ്ട് ദിവസമായിട്ട് യാതൊരു തരത്തിലുള്ള തിരക്കുകളൊന്നും അനുഭവിക്കാതെ നല്ല മനോഹരമായി ഭക്ഷണം വിളമ്പാനും അതേപോലെ ആസ്വദിച്ച് കഴിക്കാനും ഉള്ള ഒരു സജ്ജീകരണം നമ്മൾ ചെയ്തിട്ടുണ്ട്. വയറ് നിറക്കുന്നതിനപ്പുറത്ത് മനസ്സ് നിറഞ്ഞുകൊണ്ട് ഇവിടുന്ന് പോകണം എന്നുള്ളതാണ് ഞങ്ങളുടെ ഒരാഗ്രഹം. അതുകൊണ്ട് ആ രീതിയിലാണ് നമ്മുടെ ഈ ഇവിടെ അതിഥികളായി എത്തുന്ന ഓരോരുത്തരെയും നമ്മൾ ആ രീതിയിലാണ് ട്രീറ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നല്ല ഒരഭിപ്രായം നേടിയെടുക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്.
ഭക്ഷണപുര ആകെ തിരക്കിലാണ്. ചെമ്പും ചട്ടുകവും ചേർന്നുള്ള താളം, ഉരുളിയിൽ പാലട തിളയ്ക്കുന്ന മണം. അങ്ങനെ ഹൈടെക് ഗ്രൗണ്ട് ഇന്നത്തേക്ക് ഒരുങ്ങിക്കഴിഞ്ഞു. കലാമാമാങ്കത്തിന് വന്ന പ്രതിഭകളുടെ വയറും മനസ്സും നിറയ്ക്കാൻ. ക്യാമറ പേഴ്സൺ അബ്ദുൽ ഗഫൂറിനൊപ്പം അരീജ മുനസ, Media Vision.